How can I overcome the fear of sharing my artworks with others? മറ്റുള്ളവരുമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ എൻ്റെ ആർട്ട് വർക്ക് കാണിക്കാനുള്ള പേടി എങ്ങനെ മാറ്റാം? ഞാൻ ചെറിയൊരു കഥ പറയാം. ഞാൻ ആർട്ട് ടീച്ചർ എന്നുള്ള ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത് ഓർഫനേജിൽ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ അവിടെ പോകുന്ന സമയത്ത് കുട്ടികൾ ഒരിക്കലും അവർ വരച്ച ചിത്രങ്ങൾ എന്നെ കാണിച്ചിട്ടില്ല. എനിക്കറിയാം ഓൾറെഡി ടാലൻ്റ് ആയിട്ടുള്ള ഒരുപാട് കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ടെന്നും, പക്ഷേ എന്തുകൊണ്ടോ അവരുടെ ബുക്കുകൾ എന്നെ കാണിക്കാനായിട്ട് അവർ മടിച്ചിരുന്നു. ഞാൻ കൊണ്ടുപോയിരുന്ന A4 പേപ്പറിലൊക്കെയാണ് അവർ വരച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ ക്ലാസ്സുകൾ കഴിഞ്ഞ സമയത്ത് പതിയെ പതിയെ അവരായിട്ട് കുറേ കൂടി കമ്പനിയായി. പിന്നീട് അവരുടെ പല നോട്ട് ബുക്കുകളും എനിക്ക് അവർ കാണിച്ചു തന്ന ഒരു മൊമെൻറ്റ് ഞാൻ ഓർക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ നോട്ട്ബുക്കിൻ്റെ ബാക്കിലും മനോഹരമായ ഒരുപാട് ചിത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത് നേരത്തെ എന്നെ കാണിച്ചു തരാതിരുന്നതെന്ന്. അവരുടെ കണ്ണിൽ ഒരു പേടിയോ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനൊക്കെ ഞാൻ കണ്ടിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തുകൊണ്ടായിരുന്നു അവർ ആ നോട്ട്ബുക്ക് എന്നെ നേരത്തെ കാണിക്കാതിരുന്നത്? ചിലപ്പോൾ അവർ വരയ്ക്കുന്ന ചിത്രങ്ങൾ മോശമാകും എന്ന് പേടിച്ചിട്ടായിരിക്കും. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും മോശമായിട്ട് പറയുമെന്ന് പേടിച്ചിട്ടായിരിക്കും. പിന്നെ ഓൾറെഡി ഓർഫനേജിലെ കുട്ടികളായതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാമല്ലോ, അവർക്ക് ആ ബുക്സൊക്കെ ഡൊണേഷനോട് കിട്ടുന്നതാണ്. അപ്പോൾ ബുക്കിൽ വരച്ച് പേജുകൾ വേസ്റ്റാക്കി കളഞ്ഞാൽ ചിലപ്പോൾ ടീച്ചേഴ്സോ മറ്റോ അവർ ചീത്ത പറയുന്നതുകൊണ്ടായിരിക്കും. ഒരുപാട് ഒരുപാട് റീസൺ ഉണ്ടായിരുന്നു അവർക്ക് ആ ബുക്സ് എന്നെ കാണിക്കാതിരിക്കാനായിട്ട്. പക്ഷേ അത് എന്നെ കാണിച്ച സമയം മുതൽ ഞങ്ങൾ തമ്മിലുള്ള കണക്ഷൻ കുറച്ചും കൂടി സ്ട്രോങ് ആയി. ഞങ്ങൾ ഒരുപാട് ചിത്രങ്ങൾ വരച്ചു. അവസാനം ആ കുട്ടികൾക്ക് വേണ്ടി ഒരു ആർട്ട് എക്സിബിഷനും കൂടി ചെയ്തു കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. നിങ്ങൾക്കും അത്തരത്തിലൊരു പേടിയുണ്ടോ? നിങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ പുറം ലോകത്തെ കാണിക്കാനായിട്ട്, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനായിട്ട്? എനിക്കറിയാം ഒരുപാട് പേര് നല്ല നല്ല ചിത്രങ്ങൾ വരയ്ക്കുന്ന നല്ല കഴിവുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. പക്ഷേ വരയ്ക്കുന്ന ചിത്രങ്ങൾ വേറൊരാൾക്ക് കാണിച്ചു കൊടുക്കാനോ ഈവൻ സ്വന്തം ഫാമിലി മെമ്പേഴ്സിന് പോലും കാണിച്ചു കൊടുക്കാനോ ഒക്കെ പേടിയാണ്. ഈ പേടി ഓവർകം ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിവ് നമ്മൾ മാത്രം ഒതുങ്ങിപ്പോവും. നമ്മുടെ ആ ചിത്രം ഫ്രെയിം ചെയ്ത് ചുവരിൽ തൂക്കണമെന്ന് തോന്നുന്ന സമയത്തോ സോഷ്യൽ മീഡിയയിലൊന്ന് പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നുന്ന സമയത്തോ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തിനെ അടുത്ത ഫാമിലി മെമ്പറിനൊന്ന് കാണിക്കണമെന്ന് തോന്നുന്ന സമയത്തൊക്കെ നമുക്ക് അത് കഴിയാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തും. അത് നമ്മുടെ സെൽഫ് കോൺഫിഡൻസിനെ വളരെയധികം ബാധിക്കും. അങ്ങനെ ചിത്രം വരയ്ക്കാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോകും. How can I overcome the fear of sharing my artworks? എൻ്റെ ഒരു ആർട്ട് സ്റ്റുഡൻറ്റ് ചോദിച്ചൊരു ചോദ്യമാണ് അത്. ഈ വോയിസ് പോഡ്കാസ്റ്റിലൂടെ അതിനുത്തരം പറയാമെന്ന് വിചാരിക്കുന്നു.
Welcome to Creativity Booster podcast. എൻ്റെ പേര് Sachin. I am an artist and I have a dream. ഈ ഒരു പോഡ്കാസ്റ്റിലൂടെ ആർട്ട് റിലേറ്റഡ് കാര്യങ്ങൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും, ആർട്ട് റിലേറ്റഡ് പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യും, അതിൻ്റെ സൊല്യൂഷൻസ് ഡിസ്കസ് ചെയ്യും, ആർട്ടിസ്റ്റുകളെ കുറിച്ച് ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഈ വോയിസ് ഫുള്ളായിട്ട് കേൾക്കുന്ന നിങ്ങൾക്ക് അറിവിൻ്റെ ഒരു ലോകമാണ് ഞാൻ ഒരുക്കിയിരിക്കുന്നത്. ടോപ്പിക്കിലോട്ട് തിരിച്ചു വരാം. How can I overcome the fear of sharing my art work? എൻ്റെ ആർട്ട് വർക്ക് ഷെയർ ചെയ്യാനുള്ള, പുറം ലോകത്തേക്ക് കാണിക്കാനുള്ള പേടി എങ്ങനെ മാറ്റാം? First point, acknowledge the fear. നിങ്ങൾക്ക് ആ പേടി ഉണ്ട് എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. നമ്മളൊരു കാര്യം ഓവർകം ചെയ്യണമെങ്കിൽ അതിൻ്റെ റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹൈ ജമ്പ് ചാടുക എന്ന് വിചാരിക്കുക. സ്കൂളിലൊക്കെ നമ്മൾ ഹൈ ജമ്പ് ചാടാനൊക്കെ പലരും പോയിട്ടുണ്ടാവും. ഹൈ ജമ്പ് ചാടണമെങ്കിൽ എത്രത്തോളം ഉയരത്തിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അല്ലെങ്കിൽ വെറുതെ ചാടിയെന്ന് നമ്മൾ ചിലപ്പോൾ നമ്മുടെ കണക്ക് തെറ്റും, അറിയാമല്ലോ. അപ്പോൾ ആ ഒരു പേടീനെ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടായിരിക്കും ആ ഒരു പേടി നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കുക? ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ വരച്ചൊരു ചിത്രം, നോട്ട്ബുക്കിൻ്റെ ബാക്കിൽ വരച്ചൊരു ചിത്രം ചെറുപ്പത്തിലെ ക്ലാസ്സിലെ ടീച്ചറിനെ കാണിച്ച സമയത്ത് ടീച്ചർ ചിലപ്പോൾ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ അടുത്ത സുഹൃത്തിനെ കാണിച്ച സമയത്ത് അവൻ ചിലപ്പോൾ നിങ്ങളെ കളിയാക്കിയിട്ടുണ്ടായിരിക്കും. പല പല റീസൺസ് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ റീസൺ എന്താണെന്ന് ഒന്ന് അക്നോളജ് ചെയ്യുക, അതിനൊന്ന് ആക്സെപ്റ്റ് ചെയ്യുക. ശരി, ഇതാണ് അതിൻ്റെ റിയാലിറ്റി. ഇതുകൊണ്ടാണ് എൻ്റെ ആർട്ട് വർക്ക് ഷെയർ ചെയ്യാനായിട്ട് എനിക്ക് പേടി തോന്നുന്നത്. ഇപ്പോഴുള്ള പല കുട്ടികൾക്കും അവർ ഫസ്റ്റ് ടൈം ഒരുപാട് ആഗ്രഹിച്ചിട്ടായിരിക്കും ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലൊക്കെ സ്റ്റാർട്ട് ചെയ്ത്, ഇൻസ്റ്റഗ്രാം, Facebook അല്ലെങ്കിൽ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഒരുപാട് ആഗ്രഹിച്ചിട്ടായിരിക്കും ഒരു ചിത്രം വരച്ച് പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ അറിയാമല്ലോ, അത് നേരെ പബ്ലിക്കിലോട്ടാണ് പോകുന്നത് സോഷ്യൽ മീഡിയയിലൂടെ. അങ്ങനെ പോകുന്ന സമയത്ത് പലതരത്തിലുള്ള കമൻറ്റ് വരും. അതിൽ നെഗറ്റീവായിട്ടുള്ള കമൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നീട് പലപ്പോഴും അവർ ആ ചിത്രം വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത് പേടിക്കുന്നത് കാണാറുണ്ട്. അപ്പം എന്താണ് നിങ്ങളുടെ ആ പേടി, അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടാമത്തെ പോയിൻറ്റ്, വാല്യൂ your art. നിങ്ങളുടെ ആർട്ട് എത്ര ചെറുതായിക്കോട്ടെ, നിങ്ങൾ എത്ര ബിഗിനറായിട്ടുള്ള ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, നിങ്ങളുടെ ആർട്ടിന് ഒരു വാല്യൂ കൊടുക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ആർട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ എഫേർട്ട് എടുക്കുന്നുണ്ട്, ടൈം എടുക്കുന്നുണ്ട്, നിങ്ങൾ അത്രയും പാഷനേറ്റ് ആണ് ആർട്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിൽ. അതുകൊണ്ട് തന്നെ അതിന് വിലമതിക്കാനാവാത്ത ഒരു വാല്യൂ ഉണ്ടെന്ന് മനസ്സിലാക്കുക. പലപ്പോഴും മറ്റുള്ളവരുടെ ഒപ്പീനിയനിൽ പോലും അത് അളക്കാനായിട്ട് സാധിക്കില്ല. അപ്പം നിങ്ങൾ വരച്ചൊരു ചിത്രം അതിൻ്റെ വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന് രണ്ടാമതൊരാൾക്ക്, നിങ്ങളെ പഠിപ്പിക്കുന്നൊരു ടീച്ചറാണെങ്കിൽ പോലും അത് അളക്കുന്നതിന് പരിമിതികളുണ്ടെന്ന് മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ അതിനുവേണ്ടി നിങ്ങൾ എത്രത്തോളം എഫേർട്ട് എടുത്തു, അതിനെക്കുറിച്ച്, ആ ടൂൾസിനെക്കുറിച്ച്, ആ മെത്തേഡ്സിനെ കുറിച്ച് എത്രത്തോളം പഠിച്ചു, എത്രത്തോളം പ്രാക്ടീസ് ചെയ്തു, ആൻഡ് എത്രത്തോളം സമയം നിങ്ങൾ ചെലവഴിച്ചു, എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തു, ഇതെല്ലാം നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആർട്ടിൻ്റെ വാല്യൂ തീരുമാനിക്കാനായിട്ട് നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതിനോടൊപ്പം ഒരു കാര്യം കൂടി പറയാം. പല സ്റ്റുഡൻസും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ആർട്ട് വർക്കിന് എങ്ങനെയാണ് പ്രൈസ് ഇടാന്നുള്ളത്. സോ ഈ പറയുന്ന പോലെ തന്നെയാണ് നിങ്ങളുടെ ആർട്ട് വർക്ക്, അതിൻ്റെ വാല്യൂ നിങ്ങളാണ് തീരുമാനിക്കുന്നത്. എത്രത്തോളം പ്രൈസ് ഇടാം എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാനായിട്ട് സാധിക്കും. Value your art, second point. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ടല്ലോ അല്ലേ? ഇനി മൂന്നാമത്തെ പോയിന്റിലോട്ട് വരാം. Focus on growth. നമ്മൾ ഒരു യാത്രയിലാണെന്ന് വിചാരിക്കുക. ഓരോ യാത്രയുടെ ഓരോ സ്റ്റെപ്പിലും നമ്മൾ ഇമ്പ്രൂവായി വരുന്നുണ്ടെന്ന് വിചാരിക്കുക. ആർട്ട് അങ്ങനെ തന്നെയാണ്. നമ്മൾ ഓരോ ചിത്രങ്ങൾ വരയ്ക്കുമ്പോഴും ബെറ്ററായി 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 വരും. 2014 മുതൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ ചെറിയ ചെറിയ ആർട്ട് ട്യൂട്ടോറിയൽസ് അല്ലെങ്കിൽ ആർട്ട് വീഡിയോസ് ഇടുന്ന സമയത്ത് ഞാനും അത്രയും കോൺഫിഡൻസ് ഒന്നും ആയിരുന്നില്ല എൻ്റെ ആർട്ടിൽ. പക്ഷേ അത് റെഗുലറായിട്ട് ചെയ്ത സമയത്ത് എനിക്ക് നല്ല പ്രാക്ടീസ് കിട്ടുകയും പതിയെ ഞാനറിയാതെ തന്നെ ആർട്ട് മാത്രമല്ല കേട്ടോ, ഇതുപോലെ സംസാരിക്കാനുള്ള ആ ഒരു സ്കില്ലും യൂട്യൂബ് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാനുള്ള സ്കില്ലും എഡിറ്റ് ചെയ്യാനുള്ള സ്കില്ലും ഒക്കെ പതിയെ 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 ഡെവലപ്പായിട്ട് വന്നു. അതിനാണ് ഫോക്കസ് ഓൺ ഗ്രോത്ത് എന്ന് പറയുന്നത്. നിങ്ങൾക്കെപ്പോഴും ഗ്രോ ചെയ്യാനായിട്ട് ഒരു സ്പേസ് ഉണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എത്ര ഉയരത്തിൽ പറന്നാലും നിങ്ങൾക്കതിന് മുകളിൽ പറക്കാനായിട്ട് വീണ്ടും ആകാശം എപ്പോഴും ഉണ്ടായിരിക്കും. നിങ്ങൾ എത്ര താഴെ പറന്നാലും നിങ്ങൾക്ക് വീണ്ടും ഉയരത്തിൽ പറക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കും. Focus on your growth. നിങ്ങളുടെ ഗ്രോത്തിൽ ഫോക്കസ് ചെയ്യുക. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി സപ്പോർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത പോയിന്റ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നല്ലൊരു കമ്മ്യൂണിറ്റി സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങൾ ആർട്ട് ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. ചെറുപ്പത്തിലെ പടം വരച്ചിരുന്ന ഒരാളാണ്. ആ ചെറുപ്പത്തിൽ വെച്ച് തന്നെ നിങ്ങൾ നിങ്ങളുടെ അടുത്ത കൂട്ടുകാർക്ക് ആ ചിത്രം കാണിച്ചു കൊടുത്തു. അതിൽ കുറച്ച് പേര് നിങ്ങളെ കളിയാക്കി, ഇതെന്താ വരച്ച് വെച്ചിരിക്കുന്നത്, ഇത് ശരിയായില്ലല്ലോ, നിനക്ക് വരയ്ക്കാനറിയില്ല, നിർത്തി വേറെ പണിക്കും പോടാന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. പക്ഷെ നേരെ തിരിച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നൊരു കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നെങ്കിലോ, എടാ കുഴപ്പമില്ലടാ, നന്നായിട്ടുണ്ട്, അടുത്ത തവണ വരയ്ക്കുമ്പോൾ ഇനിയും നന്നാവും കേട്ടോ, നീ വീണ്ടും വരയ്ക്കും, നിനക്ക് നല്ല സ്കില്ലുണ്ട്, അതിൻ്റെ ഉള്ളിലൊരു കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നൊരു കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ കുറേ കൂടി ബെറ്റർ അല്ലേ? അപ്പം നേരെ തിരിച്ച് നമ്മൾ കളിയാക്കാനായിട്ട് 100 പേര് ഓപ്പോസിറ്റ് ഉണ്ടെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നോ രണ്ടോ പേര് കൂടി ഉണ്ടായിരുന്നാൽ മതി ഈ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട്. നമ്മുടെയൊക്കെ ഇഷ്യൂ നമ്മുടെ പല സ്റ്റാർട്ടിങ് സ്റ്റേജിലും നമ്മുടെ പലരുടെയും സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഇത്തരത്തിൽ സപ്പോർട്ടീവായിട്ടുള്ള കമ്മ്യൂണിറ്റി ഇല്ല എന്നുള്ളതാണ്. ഞാനും യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും സോഷ്യൽ മീഡിയാസിൽ ആദ്യമായിട്ട് പോസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്കറിയില്ലായിരുന്നു ഇത് എങ്ങനെ ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, എൻ്റെ ആർട്ടിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ പതിയെ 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 ഒരു ഗ്രോത്ത് പ്രോസസ്സിൽ പതിയെ ഓരോരുത്തർ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരും. അങ്ങനെ വരുന്ന സമയത്ത് അവർ നല്ലൊരു ഫാമിലി മെമ്പറായി കണക്കാക്കി നല്ലൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഈ പോയിൻ്റ്.
അടുത്ത പോയിൻ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Separate self worth from art. Art എന്ന് പറയുന്നൊരു കാര്യവും സെൽഫ് വർത്ത്, നിങ്ങളെന്ന വ്യക്തിയെയും രണ്ടാക്കി കാണാനായിട്ട് പഠിക്കണം. ഇവിടെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും ആർട്ട് ചെയ്യുന്ന സമയത്ത് അത് നമ്മൾ തന്നെയാണെന്നൊരു, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഒരു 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 സോളാണ്, ആത്മാവാണെന്നുള്ള രീതിയിലാണ് പലരും ആർട്ടിനെ ഇമോഷണലി സമീപിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒരുപാട് ഇമോഷണലി സമീപിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടി വരും. പ്രത്യേകിച്ച് അത്ര ഇമോഷണലി സമീപിച്ച് നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ ആർട്ട് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് പല രീതിയിലുള്ള കമൻറ്റ് വരും. അപ്പം നമ്മളെ ആർട്ടിൽ നിന്നും ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് നിർത്തി അതിനെ വിലയിരുത്താനായിട്ട് ശ്രമിക്കുക. നമ്മളെന്ന വ്യക്തിയും നമ്മുടെ ആർട്ടും രണ്ട് ഡിഫറെൻറ്റ് കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക. ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. എത്ര പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, അവർ അവരുടെ ലൈഫിൽ ഒരു ചെറിയൊരു ഒരു ഒരു അധികം റിസൾട്ട് വരാത്തൊരു ചിത്രം വരച്ചു കഴിഞ്ഞാൽ അവരൊരിക്കലും മോശം ആർട്ടിസ്റ്റ് ആവുന്നില്ല, അല്ലെങ്കിൽ ആ വരച്ചാലൊരു മോശം വ്യക്തി ആവുന്നില്ലല്ലോ. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ നിങ്ങളുടെ വ്യക്തിത്വവും നിങ്ങൾ വരയ്ക്കുന്ന ആർട്ടും രണ്ടായി കാണേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വരയ്ക്കുന്ന ആർട്ടിൽ ഏത് തരത്തിലുള്ള കമൻറ്റ് വന്നാൽ പോലും നിങ്ങളെന്ന വ്യക്തിനെ അത് ഡയറക്റ്റ്ലി ബാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. നിങ്ങളെന്ന വ്യക്തിയുടെ വാല്യൂസ്, നിങ്ങളുടെ ആത്മാർത്ഥത, നിങ്ങളുടെ ഹാർഡ് വർക്ക്, നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ, അതൊന്നും ആർട്ട് കാണുന്ന ഒരാൾക്ക് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. അതങ്ങനെ തന്നെയാണ്. ഒരു ആർട്ടിലൂടെ എങ്ങനെയാണ് നിങ്ങളെന്ന വ്യക്തിനെ ഒരാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക? അപ്പോൾ ഈ ഒരു റിയാലിറ്റി മനസ്സിലാക്കുക. നിങ്ങൾ ചിത്രം വരച്ച് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ ചിത്രത്തിനായിരിക്കും പലപ്പോഴും കമൻറ്റ് കിട്ടുന്നുണ്ടായിരിക്കുക, നിങ്ങളെന്ന വ്യക്തിക്കായിരിക്കില്ല. മനസ്സിലാവുന്നുണ്ടോ? ചിലപ്പോൾ നമ്മൾ വരച്ച് തെറ്റിയൊരു ചിത്രം പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കും. ഇപ്പോൾ ഞാൻ ഇരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് ഞാൻ വരച്ച് തെറ്റിയൊരു ചിത്രം പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ നെഗറ്റീവ് കമൻറ്റ് വന്നെന്നിരിക്കും. പക്ഷേ അത് എനിക്കാണ് കിട്ടുന്നത്, അല്ലല്ലോ, ഞാൻ വരച്ച ചിത്രത്തിനല്ല കിട്ടുന്നത്. ആ റിയാലിറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് കുറേക്കൂടി നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും ഈ ഒരു പ്രോസസ്സ്. അടുത്ത പോയിൻ്റ് ഇതുമായിട്ട് കണക്ട് ചെയ്ത് പറയാനുള്ളത് പ്രാക്ടീസ് സെൽഫ് കെയർ. ഇവിടെ നിങ്ങളെന്ന വ്യക്തിക്കാണ് ഇമ്പോർട്ടൻസ് നിങ്ങൾ ആർട്ടിനേക്കാളും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ കെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ കെയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു ആരോഗ്യമുള്ള വ്യക്തിയായി മാറാനായിട്ട് നല്ലൊരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്ത് വർക്കൗട്ട് ഷെഡ്യൂൾസ് കൊടുക്കാനായിട്ട് സാധിക്കും. നല്ല ഫുഡ് ഇൻടേക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല സ്ലീപ്പ് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ വ്യക്തി ജീവിതം കുറേ കൂടി ഹാപ്പി ആയിട്ട് മാറുന്ന സമയത്ത് നിങ്ങളുടെ ആർട്ടിലും കുറേ കൂടി കോൺഫിഡൻസ് നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഞാൻ എൻ്റെ ലൈഫിലെ പല സാഹചര്യങ്ങളിൽ നിന്നും ആർട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ലൈഫിലൊന്നും എത്താത്ത സമയത്ത്, വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത്, ലൈഫ് മുന്നോട്ട് പോകണ്ട എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ ചിത്രം വരച്ചിട്ടുണ്ട്. കൂടാതെ നല്ല സക്സസ് ആയി നിൽക്കുന്ന സമയത്തും ചിത്രം വരച്ചിട്ടുണ്ട്.
നമ്മൾ കുറേ കൂടി പോസിറ്റീവായിട്ട് ഇരിക്കുന്ന സമയത്ത് വരയ്ക്കുന്ന ചിത്രങ്ങളാണ് നമുക്ക് പുറം ലോകത്തെ കാണിക്കാനായിട്ട് കുറേ കൂടി കോൺഫിഡൻസ് ഉള്ളതെന്ന് മനസ്സിലാക്കുക. ആ പിക്കാസോ എന്ന കലാകാരൻ്റെ ജീവചരിത്രം നിങ്ങൾ ഇതുവരെ വായിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ യൂട്യൂബിലൊക്കെ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വിവരങ്ങൾ കിട്ടും. അപ്പോൾ അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യമുണ്ട്. പിക്കാസോയും ഇതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പല കാലഘട്ടത്തിൽ പല തരത്തിലുള്ള ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഒരുപാട് ഡിപ്രഷനൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഭയങ്കര ഫേമസ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അദ്ദേഹം ആർട്ടിൽ നല്ലൊരു ആർട്ടിസ്റ്റ് എന്നുള്ള ലെവലിൽ ലോക പ്രശസ്തനായിട്ട് തീർന്നതിന് ശേഷം വരച്ച ചിത്രങ്ങൾ ഒരുപാട് രൂപയ്ക്ക് വിറ്റ് പോയിട്ടുമുണ്ട്. അപ്പോൾ അത് ഉദ്ദേശിക്കുന്നത് അസ് എൻ ആർട്ടിസ്റ്റ് ആ ഒരു വ്യക്തി എത്രത്തോളം വളർന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ആർട്ടിനേക്കാൾ ഇമ്പോർട്ടൻസ് ആർട്ടിസ്റ്റിന് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു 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 അഭിപ്രായം. പലരും ചിലപ്പോൾ ഇതിനോട് വിയോജിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇപ്പം നമ്മൾ ജീവിക്കുന്നൊരു കാലഘട്ടം ഉണ്ടല്ലോ, അവിടെ ആർട്ടിനേക്കാൾ ഇമ്പോർട്ടൻസ് ആർട്ടിസ്റ്റ് എന്നുള്ള വ്യക്തിക്ക് തന്നെയാണ്. കാരണം ആ വ്യക്തിക്കൊരു വ്യക്തിത്വം ഉണ്ടായിരിക്കും, ആ വ്യക്തിക്കൊരു ഹിസ്റ്ററി ഉണ്ടായിരിക്കും, ആ വ്യക്തിക്ക് ഒരുപാട് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും, ഒരുപാട് പേരെ കണക്ട് ചെയ്ത് അവിടെ അവരുടെ ജീവിതം മാറ്റി മറിക്കാനുള്ള കഴിവുകളുണ്ടായിരിക്കും. ശരിക്കും ആർട്ടിനേക്കാളും പവർ ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു വ്യക്തിക്ക്, ആ ഒരു മനുഷ്യന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ കെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് പേര് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് സ്റ്റുഡൻസിനെ കണ്ടിട്ടുണ്ട്, ആർട്ടിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണമെന്നൊക്കെ വിചാരിച്ച്, ഫാസ്റ്റായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണമെന്നൊക്കെ വിചാരിച്ച് രാത്രി ഉറക്കമൊന്നുമില്ലാതെ ഒരുപാട് ആർട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളെന്ന വ്യക്തിയുടെ മാനസികാരോഗ്യവും ശരീരത്തിൻ്റെ ആരോഗ്യവും നിങ്ങൾ നശിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അങ്ങനെ നിങ്ങളെ നശിപ്പിച്ചുകൊണ്ട് കുറേ ആർട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ആർക്കാണ് ഇവിടെ ബെനിഫിറ്റ്? നിങ്ങൾക്കത് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കുമോ? ഇല്ല. അപ്പം നിങ്ങളെന്ന വ്യക്തിനെ കുറേ കൂടി ഫ്രീ ആയി വിട്ടുകൊണ്ട്, നിങ്ങളെന്ന വ്യക്തിക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ്മെൻറ്റ്സും ഇമ്പോർട്ടൻസും കൊടുത്തുകൊണ്ട് നല്ല ആർട്ട് വർക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. അത്തരത്തിലുള്ള ആർട്ട് വർക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ കോൺഫിഡൻ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യാനുള്ള ഒരു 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 പോസിറ്റീവ് വൈബ് കിട്ടും എന്നുള്ളതാണ്. അവസാനത്തെ ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്, do it now. പല സമയത്തും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പ്രൊക്രാസ്റ്റിനേഷൻ ഉണ്ട്. നമ്മൾ അടുത്ത ദിവസത്തേക്ക് മാറ്റി വയ്ക്കുന്ന സ്വഭാവം നമുക്കെല്ലാവർക്കും ഉണ്ട്. അത് ചിലപ്പോൾ ഒരുപാട് ചിന്തകൾ വരുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും. ഇപ്പോൾ ഞാനൊക്കെ റീൽസൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പല റീലും ചിലപ്പോൾ സിമ്പിളാണ് എന്ന് തോന്നുന്ന റീലൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് തോന്നും ഇനി ഇത് പോസ്റ്റ് ചെയ്യാതിരിക്കണോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യം do it now, അതങ്ങ് ചെയ്തേക്കുക. അതിൻ്റെ ഔട്ട്കമ്മിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, അതങ്ങ് ചെയ്തേക്കുക. ബാക്കി വരുന്ന പോലെ കാണാം. അത് ആ പോസ്റ്റ് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കത് റിമൂവ് ചെയ്ത് കളയാൻ പറ്റും. ഡിലീറ്റ് ഓപ്ഷൻ എല്ലാ സോഷ്യൽ മീഡിയയിലും ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന ചിത്രങ്ങൾ അതങ്ങ് പോസ്റ്റ് ചെയ്തേക്കുക എന്നുള്ളതാണ് എൻ്റെ ഫൈനൽ വേർഡ് എനിക്ക് പറയാനുള്ളത്. അത് എത്ര ചെറിയ ചിത്രമാണെങ്കിലും എത്ര മഹത്തരമായ ചിത്രമാണെങ്കിൽ പോലും നിങ്ങളത് പോസ്റ്റ് ചെയ്യാനുള്ള ധൈര്യം കാണിക്കുക ആദ്യം. കൂടാതെ ഫൈനൽ ചിത്രം മാത്രമല്ല നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. നിങ്ങൾ വരയ്ക്കുന്ന ചിത്രത്തിൻ്റെ സ്റ്റാർട്ടിങ് മുതലുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഫോട്ടോഗ്രാഫി എടുത്ത് വെച്ച് വർക്കിംഗ് പ്രോഗ്രസ് എന്ന് പറഞ്ഞ് അത് പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇടയ്ക്കിടയ്ക്ക് ചെറിയ വീഡിയോസ് ഷൂട്ട് ചെയ്ത് അത് പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ചിത്രത്തിനെ കുറിച്ച് നിങ്ങൾ പറയുന്ന വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു മെയിൻ ചിത്രം നിങ്ങൾ വരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ അകത്തുനിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നേരെ തിരിച്ച് നിങ്ങൾ ഒരു മെയിൻ ചിത്രം ഏകദേശം 1, 2, 3 മാസം ഉപയോഗിച്ച് വരയ്ക്കുന്നു, അത് മാത്രം പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രഷർ ഭയങ്കരമാണ്. നിങ്ങൾക്ക് അത്രയും എക്സ്പെക്റ്റേഷൻ വരും. പക്ഷേ ഇവിടെ ആവുന്ന സമയത്ത് മെയിൻ ചിത്രം 3 മാസം കൊണ്ടാണ് നിങ്ങൾ വരയ്ക്കുന്നത്. പക്ഷേ അതിൽ ഓരോ ദിവസം നിങ്ങൾ പുതിയ പുതിയ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി റിലാക്സേഷനാണ്. അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, കറക്റ്റ് വേയിലാണല്ലോ ഞാൻ മുന്നോട്ട് പോകുന്നുള്ളൊരു കോൺഫിഡൻസും ആശ്വാസവും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. പിന്നെ എൻ്റെ കൂട്ടുകാരൊരിക്കലും, എൻ്റെ സ്റ്റുഡൻസ് ഒരിക്കലും നിങ്ങളുടെ ആർട്ട് വർക്ക് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങളൊരിക്കലും പേടിക്കരുത്. എൻ്റെ സ്റ്റുഡൻസ് ഈ വോയിസ് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്ക് ആർട്ട് വർക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള Facebook ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ സ്പെഷ്യാലിറ്റി, നിങ്ങൾ വരയ്ക്കുന്ന എല്ലാ ചിത്രങ്ങളും വളരെ പോസിറ്റീവായിട്ടാണ് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് പ്രതികരിക്കുന്നുണ്ടായിരിക്കുക. കുറേ കൂടി കോൺഫിഡൻസ് കിട്ടാൻ നിങ്ങൾക്ക് അതിലൂടെ സാധിക്കും. അവരുടെ നല്ല നല്ല സജഷൻസ് കിട്ടാനായിട്ട് അതിലൂടെ സാധിക്കും. അങ്ങനെ ഒരുപാട് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് പിന്നീട് പബ്ലിക്കലി പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളുടെ ഫിയറിനെ ഓവർകം ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഫൈനൽ വേർഡ് എനിക്ക് പറയാനുള്ളത്. കൂടാതെ നിങ്ങളെന്ന വ്യക്തിയിൽ ഫോക്കസ് ചെയ്യാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെന്ന വ്യക്തിക്കാണ് ഇമ്പോർട്ടൻസ്. നല്ലൊരു ആർട്ടിസ്റ്റായി മാറാനായിട്ട് എപ്പോഴും ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഗോൾസ് സെറ്റ് ചെയ്യുക, അതിനെ ചേസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളതിൽ വിജയിക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ പോഡ്കാസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു പോഡ്കാസ്റ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. Have a great day.